അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. വന്നിൽ വന്നിരായ ശൈഖുനാ ഉസ്താദ് അവറുകളെ, മറ്റു ഉസ്താദന്മാരെ, മുതഅല്ലിം സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, നാം ഇന്നിവിടെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത് ഹിദായ ദർസ് ഫെസ്റ്റിന്റെ ഭാഗമായിട്ടാണ്. ഇവിടെ ഞാൻ നിങ്ങളുമായി സംവദിക്കേണ്ട വിഷയം വിശുദ്ധ ഖുർആൻ എന്നാണ്. ഇതിനെക്കുറിച്ച് ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം പറഞ്ഞു നിർത്താം. അതിന് സർവശക്തൻ തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. സർവലോക രക്ഷിതാവായ അള്ളാഹുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ദൂതനായ ലോകാനുഗ്രഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റബ്ബ് തആല കനിഞ്ഞു നൽകിയ അത്യുത്കൃഷ്ട സമ്മാനമാണല്ലോ വിശുദ്ധ ഖുർആൻ. അജ്ഞതയും അന്ധവിശ്വാസം മാത്രം കൈമുതലാക്കി ജനപദങ്ങളെ ഭൗതികവും ആത്മീയവും വിജ്ഞാനം പകർന്ന് സാംസ്കാരത്തിന്റെ പാരമ്യതയിലേക്ക് ഉയർത്തുകയാണ് ഇസ്ലാം സാധിച്ച വിപ്ലവം. ആറാം നൂറ്റാണ്ടിലെ അറബികളിൽ സാംസ്കാരിക വൈജ്ഞാനിക വിപ്ലവത്തിന്റെ വിസ്മയം തീർത്ത ഇസ്ലാം ഇന്ന് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ മനുഷ്യ സമൂഹം അനുഭവിക്കുന്ന വിവിധങ്ങളായ സമസ്യകൾക്ക് പരിഹാരം നിർദ്ദേശിക്കുന്ന ഒരു പ്രത്യയശാസ്ത്രമായി നിലകൊള്ളുന്നു. കാലപ്രവാഹത്തിന്റെ കുത്തൊഴുക്കുകൾ അതിജീവിച്ച് വർദ്ധിത ശോഭയോടെ നിലനിൽക്കാൻ പരിശുദ്ധ ഇസ്ലാമിനെയും ഇസ്ലാമിക സമൂഹത്തെയും പ്രാപ്തമാക്കുന്ന ആ ദിവ്യ അത്ഭുതത്തിന്റെ പേരാണ് ഫുർഖാനുൽ അദീം അഥവാ ഖുർആൻ ശരീഫ്. ആറാം നൂറ്റാണ്ടിലെ ഇരുണ്ട യുഗത്തിലെ കാട്ടറബികളെയാണ് വിശുദ്ധ ഖുർആൻ വിജ്ഞാനത്തിന്റെ വെളിച്ചത്തിലേക്ക് വഴിനടത്തിയതെങ്കിൽ ഈ നവയുഗത്തിൽ സംസ്കാരത്തിന്റെ കുത്തകളെ മേലുപറ നടക്കുന്ന സാമ്രാജ്യത്വ അധിനിവേശ മോഹികളായ യൂറോപ്യന്മാരെ വിജ്ഞാനത്തിന്റെ വെളിച്ചത്തിലേക്ക് വഴിനടത്തിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച ഒരു ജീവിത പദ്ധതിയാണ് വിശുദ്ധ ഇസ്ലാം. അതിന് ഗുണമാവിധത്തിൽ അള്ളാഹു നാല് വേദങ്ങളെയും അവതരിപ്പിച്ചു. അതിൽ മൂന്ന് വേദങ്ങളും അതത് നബിമാരുടെ കാലശേഷം വിശ്വാസഭ്രംശം നേരിടുകയും അപ്രസിദ്ധമായി തീരുകയും ചെയ്തു. എന്നാൽ നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് റബ്ബ് തആല കനിഞ്ഞു നൽകിയ ഖുർആനെ പറ്റി അള്ളാഹു തന്നെ പറയുന്നത് കേൾക്കൂ. ഇന്നാ നഹ്നു നൻസൽനാ ദിക്റ വ ഇന്നാ ലനാ ലഹാഫിളൂൻ. നിശ്ചയമായും നാമാണ് ഈ ഗ്രന്ഥത്തെ അവതരിപ്പിച്ചത്, ഇതിനെ നാം തന്നെ കാത്തു സൂക്ഷിക്കുകയും ചെയ്യും. എന്നാൽ ആ ഗ്രന്ഥത്തെ അവഹേളിച്ചുകൊണ്ട് അതിന്റെ പേരിൽ ഒരു പാർട്ടി രൂപീകരിച്ച് അതിനെയും ആ ഗ്രന്ഥത്തെയും പരിശുദ്ധ ഇസ്ലാമെയും അപകീർത്തപ്പെടുത്താൻ ജാമിദ ടീച്ചർമാർ എത്ര പേർ എത്ര മേൽ കിണാൻ ശ്രമിച്ചാലും പരിശുദ്ധ ദീനും വിശുദ്ധ ഖുർആനും അതിന്റെ പൂർണ്ണ നക്ഷത്ര ശോഭയോടെ വിളങ്ങി വിലസി നിൽക്കുക തന്നെ ചെയ്യുമെന്ന് വിശ്വാസികൾ ഉറച്ചു കരുതുന്നതും അതുകൊണ്ട് തന്നെയാണ്. സാന്ദർഭികമായി പറഞ്ഞു പോവുകയാണ്, ഇന്ത്യയുടെ എന്നല്ല ലോകത്തിന്റെ തന്നെ നാളിതുവരെയുള്ള ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇക്കഴിഞ്ഞ ജനുവരി ഇരുപത്തിയാറിന് ഒരുപക്ഷെ ഭാരതത്തിന്റെ ഭരണഘടന ഉറപ്പു നൽകുന്ന മതസ്വാതന്ത്ര്യത്തിന്റെയോ ആരാധനാ സ്വാതന്ത്ര്യത്തിന്റെയോ തണൽ നിന്നുകൊണ്ടാവാം ഈ കൊച്ചു കേരളത്തിലെ മലപ്പുറത്തെ വണ്ടൂരിൽ ഒരു ജാമിദ ടീച്ചർ ഇമാമായി നിന്നുകൊണ്ട് ജുമാ നിസ്കാരം നടത്തിയത്രേ. വിരോധാഭാസം എന്നേ പറയാൻ കഴിയൂ.
തൊട്ടു മുമ്പുള്ള ദിവസങ്ങളിൽ ബാങ്കിന്റെ വചനങ്ങൾ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് തക്ബീറിന് അള്ളാഹുവിന്റെ ഗതികേടായി കണ്ടുകൊണ്ട് നിസ്കാരം തലകുത്തി മറിയാണ് പരിഹസിച്ച ജാമിദ ടീമുമാണ് ജുമാ നിസ്കാരം നടത്തിയത്. അത് തക്ബീർ ചൊല്ലാതെയാണെങ്കിൽ അതാണ് ഗതികേട്, അതാണ് തലകുത്തി മറിയൽ. അള്ളാഹു കാക്കട്ടെ. സന്ദർഭം മുതലെടുത്ത് ജാമിദ ടീച്ചറോട് അപേക്ഷയുണ്ട്, താങ്കളുടെ ഈ വീട്ടുപരമായ ഈ വർത്തമാനം നിരത്തിയില്ലെങ്കിൽ പണ്ട് അബൂജഹലിന് റസൂലിന്റെ പേരിട്ടതുപോലെ താങ്കൾക്കും ഇന്നത്തെ പണ്ഡിതന്മാർ പേരിടേണ്ടി വരും, ജാമിദ ജഹൽ എന്നോ ഉമ്മു ജഹൽ എന്നോ. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഖുർആനിന്റെ ഉള്ളടക്കത്തെ വിശകലനം ചെയ്യുമ്പോൾ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതത്തിലൂടെ കടന്നു പോകാതെ കഴിയില്ല. അതല്ലേ ആയിഷ ബിബി ഒരിക്കൽ പറഞ്ഞത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം വിശുദ്ധ ഖുർആനായിരുന്നുവെന്ന്. അള്ളാഹു ഖുർആൻ എന്ന സ്ക്രിപ്റ്റ് തയ്യാറാക്കി ലോകത്തിന് മുന്നിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കൊണ്ട് ജീവിപ്പിച്ചു കാണിച്ചു. ഖുർആനിക ആശയങ്ങളുടെയും ആദർശങ്ങളുടെയും ആവിഷ്കാരം എന്നോണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ലോകത്തിന് മുന്നിൽ ജീവിച്ചു. കാലത്തിനോ ദേശത്തിനോ ദുർബലപ്പെടുത്താൻ കഴിയാത്ത നിത്യനൂതനമായ വെളിപ്പെടുത്തലുകളാണ് ഖുർആനിൽ ഉള്ളടക്കം. ആധുനിക ശാസ്ത്രം എന്ന് കണ്ടെത്തിയ പല വസ്തുതയിലേക്കും പതിനാല് ശതകങ്ങൾക്ക് മുമ്പ് ഖുർആൻ വിരൽ ചൂണ്ടിയിട്ടുണ്ട്. പ്രപഞ്ചത്തിന്റെ വികാസ പരിണാമങ്ങൾ, പ്രാപഞ്ച വസ്തുക്കളുടെ ഘടനാ വൈചിത്രം, ഭൂമിയുടെ സൃഷ്ടിപ്പ്, ആകാശങ്ങളുടെ വികാസം, സൂര്യന്റെ ചലനം ജ്വലനം തുടങ്ങി ഒട്ടേറെ ശാസ്ത്ര വിഷയങ്ങൾ. കൂടാതെ പലിശ, ചൂതാട്ടം, അന്യധന അപഹരണം തുടങ്ങി സാമൂഹ്യ സാമ്പത്തിക ദുർവ്യവഹാരങ്ങൾ. മാത്രമല്ല കുടുംബ ബന്ധത്തിന്റെ ഘടന, പിന്തുടർച്ചാവകാശ നിയമം തുടങ്ങി ഒട്ടേറെ മനുഷ്യന്റെ നിഖില മേഖലയിലേക്കും ഖുർആൻ വിരൽ ചൂണ്ടിയിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാളെ ഖബറിൽ അൽ ഖുർആൻ ഇമാമി എന്ന ഉത്തരത്തിൽ ഉത്തരം ചെയ്യാൻ ഉതകും വിധത്തിൽ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്താൻ റബ്ബ് തആല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.
സീനിയർ വിദ്യാർത്ഥികൾ.